പ്രിയ കൂട്ടുകാരെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി FYUGP മൂന്നാം സെമസ്റ്റർ MDC Malayalam BA, BSc, BCom വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള ഭാഗമാണ് നവോത്ഥാന നായകർ. അതിൽ രണ്ടാമത്തെ ക്ലാസ്സാണ് ഇത്. നാല് പേരെയാണ് രണ്ടാമത്തെ ഭാഗത്തിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ആദ്യത്തെ വ്യക്തിയാണ് സയ്യിദ് സനാ ഉള്ളാഹ് മക്തി തങ്ങൾ എന്ന് പറയുന്നത്. 19-ാം നൂറ്റാണ്ടിലെ കേരളത്തിലെ മുസ്ലിം സാമൂഹിക പരിഷ്കർത്താവാണ് ഇദ്ദേഹം. ജ്ഞാനം കൊണ്ട് പൊരുതിയ പരിഷ്കർത്താവ് എന്ന് അദ്ദേഹത്തിനെ വിശേഷിപ്പിക്കുന്നു. 1847-ൽ മലപ്പുറത്ത് ജനിക്കുകയും പിതാവിൽ നിന്ന് അറബി സാഹിത്യത്തിൽ പ്രാവീണ്യം നേടുകയും അറബി, മലയാളം, ഹിന്ദുസ്ഥാനി, പേർഷ്യൻ, തമിഴ്, ഇംഗ്ലീഷ് ഭാഷകളിൽ വൈവിധ്യം നേടുകയും ചെയ്ത ഒരു വ്യക്തി കൂടിയാണ് സയ്യിദ് സന ഉള്ള മക്തിത്തങ്ങൾ. ബ്രിട്ടീഷ് സർക്കാരിൽ നിന്ന് എക്സൈസ് ഇൻസ്പെക്ടറായി ഔദ്യോഗിക ജീവിതം ആരംഭിക്കുകയും കേരളത്തിലെ മുസ്ലിം പൊതുവിദ്യാഭ്യാസം ആർജിക്കേണ്ടതിനെക്കുറിച്ചും അന്ധവിശ്വാസങ്ങൾക്ക് അടിമപ്പെട്ടതിൽ നിന്നും മോചിതരാവേണ്ടതിനെക്കുറിച്ചും അദ്ദേഹം ബോധവാനായിരുന്നു. അറബി മലയാളം ആശയവിനിമയ മാധ്യമമായി ഉപയോഗിച്ചിരുന്ന മുസ്ലിം സമുദായത്തിൽ നിന്ന് മലയാള ലിപിയിൽ ഒന്നാമതായി രചിക്കപ്പെട്ട ഗ്രന്ഥമായി കരുതപ്പെടുന്ന കഠോര കുഠാരം രചിക്കുന്നത് മക്തിത്തങ്ങളാണ് 1884-ൽ. അതോടൊപ്പം തന്നെ ജ്ഞാനത്തിൻ്റെ പ്രാധാന്യവും യുക്തിയുടെ പ്രാമാണികവും അംഗീകരിക്കുന്ന രീതിയായിരുന്നു തങ്ങളുടേത്. അദ്ദേഹം ഏതെങ്കിലും ഒരു മതത്തെ സവിശേഷപരമായി ഇകഴ്ത്തുന്ന നിലപാട് കൈക്കൊള്ളാതിരിക്കാൻ ശ്രദ്ധിച്ചു. ആൺകുട്ടികൾക്ക് മാത്രമല്ല പെൺകുട്ടികൾക്കും സ്കൂളിൽ ചേർന്ന് മലയാളവും ഇംഗ്ലീഷും പഠിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അജ്ഞാതരായ ജനസമൂഹത്തെ പാട്ടിലാക്കി വെള്ളക്കാരോടൊപ്പം ചേർത്ത് അവൻ്റെ മതത്തിൽ ചേർക്കുന്നതിനെതിരെ അദ്ദേഹം പോരാടി. മാതൃഭാഷ പഠിക്കാൻ മുസ്ലിങ്ങളെ പ്രചോദിപ്പിച്ചത് മക്തിത്തങ്ങൾ ആയിരുന്നു. മതപരിഷ്കരണം, വിദ്യാഭ്യാസ പരിഷ്കരണം, ഗ്രന്ഥരചന, മതാന്തര സംവാദം, സ്ത്രീ വിദ്യാഭ്യാസം, പത്രപ്രവർത്തനം, പ്രഭാഷണം തുടങ്ങിയ മേഖലകളിലെല്ലാം തങ്ങൾ കൈവച്ചു. മലയാളത്തിലെ ആദ്യത്തെ ക്രിസ്തുമത വിമർശന ഗ്രന്ഥം കൂടിയിട്ടാണ് കഠോര കുഠാരം. അത് അദ്ദേഹമാണ് എഴുതുന്നത്. ഐക്യ കേരളത്തെക്കുറിച്ച് സ്വപ്നസങ്കല്പം പോലും ഇല്ലാതിരുന്ന കാലത്ത് നാട്ടിലുടനീളം സഞ്ചരിച്ച് പ്രതിരോധ പരിഷ്കരണ പ്രസംഗങ്ങളും മറ്റും നടത്തിയ ആളാണ് സനാ ഉള്ളാഹ് മക്തി തങ്ങൾ. പ്രാർത്ഥനയുടെ ഭാഷ മലയാളമായിരിക്കണമെന്ന് തങ്ങൾ അഭിപ്രായപ്പെട്ടു. മദ്രസയിൽ പഠിപ്പിക്കുന്നത് മലയാളത്തിലായിരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. പലതരത്തിൽ സമുദായത്തിലെ യാഥാസ്ഥിതികർ മക്തിത്തങ്ങളെ എതിർത്തുവെങ്കിലും ജ്ഞാനം കൊണ്ട് പൊരുതിയ പരിഷ്കർത്താവ് എന്ന വിശേഷിക്കപ്പെട്ട നവോത്ഥാന നായകനാണ് സനാഹുള്ളാഹ് മക്തിത്തങ്ങൾ എന്ന് പറയുന്നത്.
രണ്ടാമത് നമുക്ക് വിശേഷിപ്പിക്കാനുള്ളത് വക്കം മൗലവിയാണ്. കേരളത്തിലെ മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിൽ ഉള്ള സാമൂഹ്യ പരിഷ്കർത്താവും സ്വാതന്ത്ര്യ സമര പോരാളിയും പത്രപ്രവർത്തകനും പണ്ഡിതനുമായിരുന്നു വക്കം മൗലവി. മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്ന് അദ്ദേഹത്തിനെ വിശേഷിപ്പിക്കപ്പെടുന്നു. മതത്തിൻ്റെ ആചാരപരമായ വശങ്ങളെക്കാൾ മത, സാമൂഹിക, സാമ്പത്തിക വശങ്ങളെ അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യകതയും സ്ത്രീകളുടെ വിദ്യാഭ്യാസവും മുസ്ലിം സമുദായത്തിൽ ഉണ്ടാവുന്ന അനാചാരങ്ങൾ ഇല്ലാതാക്കുക തുടങ്ങിയ കാര്യങ്ങളും അദ്ദേഹം പ്രചരിപ്പിച്ചു. മുസ്ലിം സമുദായത്തിൻ്റെ വിദ്യാഭ്യാസപരമായ പിന്നോക്കാവസ്ഥയും ദൈന്യതയുമാണ് വക്കം മൗലവിയെ പൊതുരംഗത്തേക്കും നവോത്ഥാന പ്രവർത്തനങ്ങളിലേക്കും നയിച്ച് പഠിച്ച് സ്വതന്ത്രരാവാനും സംഘടിച്ച് ശക്തരാവാനും ആവശ്യപ്പെട്ട നവോത്ഥാന നേതാവാണ് മൗലവി. സ്വദേശാഭിമാനി പത്രം തുടങ്ങിയതിന് ശേഷം 1906 ജനുവരിയിൽ അദ്ദേഹം മുസ്ലിം എന്നൊരു മാസികയും ആരംഭിച്ചു. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ പത്രാധിപർ രാമകൃഷ്ണപിള്ളയായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം കേരളത്തിലെ മാപ്പിള മതപരിഷ്കരണത്തിന് ശ്രമിച്ച ആദ്യകാല പ്രസിദ്ധീകരണമായ അൽ ഇസ്ലാം കണക്കാക്കപ്പെടുന്നുണ്ട്. സംസ്ഥാനത്തുടനീളം മൗലവിയുടെ പ്രചാരത്തിൻ്റെ ഫലമായി മുസ്ലിം വിദ്യാർത്ഥികൾക്കുള്ള സ്കൂളുകൾ മഹാരാജാവ് അറബി പഠിപ്പിക്കാൻ ആരംഭിച്ചു. ഫീസിളവും സ്കോളർഷിപ്പും വാഗ്ദാനം ചെയ്തു. ഓൾ തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ ആരംഭിച്ച് മുസ്ലിങ്ങൾക്കിടയിൽ സംഘടിത പ്രവർത്തനം നടത്താൻ ശ്രമിച്ചു. 1931-ൽ ഇസ്ലാമിക പബ്ലിഷിംഗ് ഹൗസ് സ്ഥാപിച്ചു. ശ്രീനാരായണ ഗുരുവിൻ്റെ സൗഹൃദ വലയത്തിൽ ഉള്ള വ്യക്തി കൂടിയിട്ടായിരുന്നു അദ്ദേഹം. അത്തരത്തിൽ അറബി, അറബി മലയാളം തുടങ്ങിയ ഭാഷയെ പ്രോത്സാഹിപ്പിച്ചു. 1917-ൽ വക്കം മൗലവി വക്കത്ത് ഒരു ഇസ്ലാമിക പ്രസാദം ആരംഭിച്ചു. സഹോദരൻ അയ്യപ്പനുമായിട്ടുള്ള ബന്ധം പുലർത്തിയ മൗലവി അദ്ദേഹത്തിൻ്റെ സഹോദര സംഘത്തിൻ്റെ ഒരു ശാഖ വൈക്കത്ത് സ്ഥാപിക്കുക കൂടി ചെയ്തു. മൂന്നാമത് നമുക്ക് വിശേഷിപ്പിക്കാനുള്ള വ്യക്തി പൊയ്കയിൽ അപ്പച്ചനാണ്. 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ കേരളത്തിലെ കീഴാള ജനതകളുടെ കഷ്ടപ്പാടുകളെ ഗാനരൂപത്തിൽ പൊതുജനങ്ങൾക്കിടയിൽ അവതരിപ്പിച്ച സാമൂഹ്യ നേതാവും പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന മതത്തിൻ്റെ സ്ഥാപകനുമാണ് പൊയ്കയിൽ അപ്പച്ചൻ. 1879-ൽ തിരുവല്ലയിൽ പറയ സമുദായത്തിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. അടിമ ജനതയുടെ വിമോചനം ലക്ഷ്യമിട്ട് തൻ്റെ പ്രവർത്തന മേഖല വികസിപ്പിച്ച അപ്പച്ചൻ ഒരു ഘട്ടത്തിൽ ഹിന്ദുമതത്തിലെ ജാതി വ്യവസ്ഥയിൽ നിന്നുള്ള മോചനമാർഗമായി ക്രിസ്തു മതത്തെ അദ്ദേഹം കാണുന്നുണ്ട്. ജാതി മതവിഭാഗീയതകൾ മതപരിവർത്തനത്തിനും തീരാത്തതാണ് എന്ന് അദ്ദേഹം തിരിച്ചറിയുന്നുണ്ട്. തൻ്റെ ജനതയുടെ ദുഃഖത്തെ അദ്ദേഹം തൻ്റെ ദുഃഖമായി തിരിച്ചറിയുന്നുണ്ട്. അത്തരത്തിൽ അടിമജാതിയിൽപ്പെട്ടവർക്ക് നല്ല പേരുകൾ വിളിക്കുന്നതിൽ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. മുട്ടിനു താഴെ വസ്ത്രം ധരിക്കാൻ പാടില്ല, സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ പാടില്ല, നല്ല ഭാഷ സംസാരിക്കാൻ പാടില്ല, വേദം കേട്ടാൽ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കും, വേദം ഉച്ചരിച്ചാൽ നാവറുക്കും, ഇങ്ങനത്തെ ഒരു കാലം ഇവിടെ നിലവിലുണ്ടായിരുന്നു. കുമാരൻ എന്ന വിവക്ഷിക്കപ്പെടുന്ന കൊമരകൻ എന്നായിരുന്നു ആദ്യകാല നാമം. ജന്മിമാരുടെ വീട്ടിൽ കന്നുകാലിയെ നോക്കലായിരുന്നു ജോലി. അതിനിടയിൽ എഴുത്തും വായനയും ശീലമാക്കി. മിഷണറിമാർ വിതരണം ചെയ്ത ലഘുലേഖകൾ വായിച്ച് കേൾപ്പിക്കുക പതിവായി. ഇത് കേട്ട ക്രിസ്ത്യാനിയായ ഒരു ജന്മിയുടെ ഉപദേശപ്രകാരമാണ് ഈ കുടുംബം മാർത്തോമാ സഭയിൽ ചേരുന്നത്. യോഹന്നാൻ എന്ന പേര് സ്വീകരിക്കുന്നു. പാട്ടെഴുതാനും പാടാനും പ്രത്യേക കഴിവുണ്ടായിരുന്നു. സുവിശേഷങ്ങളിൽ പാണ്ഡിത്യവും വാദപ്രതിവാദവും സാമർഥ്യവും മികച്ച പ്രഭാഷകനുമായിരുന്നു അദ്ദേഹം മാറി. എന്നാൽ മതപരിവർത്തനം ചെയ്തിട്ടും കേരളത്തിലെ ക്രൈസ്തവ സഭകളിൽ ജാതി വ്യവസ്ഥ നിലനിൽക്കുന്ന സ്ഥിതിയായിരുന്നു. പറയൻ യോഹന്നാൻ എന്നും പുലയൻ യോഹന്നാനും എന്നും അദ്ദേഹത്തിനെ പലരും വിളിച്ചു കളിയാക്കി. അത്തരത്തിൽ ജന്മിത്ത വ്യവസ്ഥയിൽ നിന്ന് മോചനം ലഭിക്കുവാനായി ക്രിസ്തുമതം സ്വീകരിച്ച അധസ്ഥിതർക്കെതിരെ സഭയുടെ ഉള്ളിൽ തന്നെ നിന്നുകൊണ്ട് പോരാടിയ വ്യക്തിയായിരുന്നു പൊയ്കയിൽ അപ്പച്ചൻ. ദൈവസഭ എന്ന വേർപാട് സഭ അദ്ദേഹം സ്ഥാപിച്ചു. കേരളത്തിലെ അയിത്തജാതിക്കാരുടെ വിമോചന പ്രസ്ഥാനവുമായിട്ട് പ്രത്യക്ഷ രക്ഷാസഭ അറിയപ്പെടുന്നതാണ് പിന്നീട് ചരിത്രത്തിൽ നാം കാണുന്നത്. മറ്റൊരു വ്യക്തി ചാവറയച്ചനാണ്. കേരളത്തിലെ സാക്ഷരതയുടെ പിതാവും കേരള നവോത്ഥാന ചരിത്രത്തിൽ ഇടപെട്ട ആത്മീയ മുഖവുമാണ് ചാവറയച്ചന്റെ. കേരളത്തിലെ സീറോ മലബാർ കത്തോലിക്ക പുരോഹിതനും തത്വചിന്തകനും സാമൂഹ്യ പരിഷ്കർത്താവും വിദ്യാഭ്യാസ പ്രവർത്തകനും ജീവകാരുണ്യ പ്രവർത്തകനുമായിരുന്നു ചാവറയച്ചൻ. പുരോഹിത വൃത്തിയോടൊപ്പം സാമൂഹ്യ പ്രവർത്തനങ്ങളും കൈകാര്യം ചെയ്ത അദ്ദേഹം അറിയപ്പെടുന്ന ഒരു വിദ്യാഭ്യാസ പ്രവർത്തകൻ കൂടിയായിരുന്നു. ജാതിമത ചിന്തകൾക്കെതിരെ പ്രവർത്തിക്കുകയും ദളിത് വിദ്യാർത്ഥികൾക്ക് സൗജന്യ ഭക്ഷണം നൽകുകയും ചെയ്തു. 1864-ൽ കേരളത്തിലെ സുറിയാനി കത്തോലിക്കാരുടെ വികാരി ജനറൽ ആയിരുന്ന മാർ കുര്യാക്കോസ് ഏലിയാസ് ചാവറ ഒരു പള്ളിക്ക് ഒരു പള്ളിക്കൂടം എന്ന പേരിൽ എല്ലാ പള്ളികൾക്കുമൊപ്പം വിദ്യാലയങ്ങൾ നിർബന്ധമാക്കാനുള്ള കൽപ്പന പുറപ്പെടുവിച്ചു. ഇത് പിന്നീട് പള്ളിക്കൂടം എന്ന വാക്കിന്റെ ഉത്ഭവത്തിന് കാരണമായി എന്നുകൂടി നമ്മൾ ഓർത്തുവെക്കണം. അദ്ദേഹത്തിന്റെ ലക്ഷ്യമെന്നുള്ളത് സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് അഗതി മന്ദിരങ്ങൾ അദ്ദേഹം നടത്തി. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യം വെച്ചു. ചാവറയച്ചന്റെ ആത്മകഥാപരമായിട്ടുള്ള രചനയാണ് ആത്മാനുതാപം എന്നുള്ളത്. ചാവറയച്ചൻ തിരഞ്ഞെടുത്ത മാർഗം എന്നുള്ളത് ഭക്തിയായിരുന്നു. മാനുഷിക മൂല്യങ്ങളായിരുന്നു അദ്ദേഹം അടിയുറച്ച് വിശ്വസിച്ചത്.
സാധാരണക്കാർക്ക് വേണ്ടി സ്ഥാപിച്ച സ്കൂളുകളിലെ ഉച്ചഭക്ഷണത്തിനാവശ്യമായ ഭക്ഷണം സമ്പാദിക്കുന്ന മാർഗമായ പിടിയരി സമ്പ്രദായം അദ്ദേഹം കൊണ്ടുവന്നു. അങ്ങനെ കേരളത്തിലെ നവോത്ഥാന ചുറ്റുവട്ടങ്ങളിൽ അദ്ദേഹം വലിയ പങ്ക് വഹിച്ചു എന്നുള്ളതാണ് നമ്മൾ ഓർക്കേണ്ട കാര്യം. ഓരോ പള്ളിയോടും ചേർന്ന് പള്ളിക്കൂടം ഉണ്ടായിരിക്കണമെന്ന ചാവറയച്ചന്റെ ചിന്തയാണ് പള്ളിക്കൂടം എന്ന തരത്തിലേക്ക് എത്തിയത് എന്നുള്ള കാര്യങ്ങൾ ഓർക്കുക. അദ്ദേഹം തയ്യാറാക്കിയ ഉപദേശപത്രം ഇതിൽ ആദ്യമായി അച്ചടിച്ചു വരുന്നു. ജ്ഞാനപീയൂഷം എന്ന പുസ്തകം പിൻകാലത്ത് അച്ചടിച്ചു. 1871-ൽ ജനുവരി 3-നാണ് ചവറയച്ചൻ അന്തരിക്കുന്നത്. Okay, thank you.